ഞാനും ചിന്തിക്കാറുണ്ട്, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിരുന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വലിയ കാര്യമായിട്ട് കേൾക്കുന്നു, വരുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി എന്നെ സ്വീകരിക്കുന്നു. പക്ഷേ എനിക്കറിയാം ഞാൻ കുഞ്ഞിലെ ഇതൊക്കെ വായിക്കാനും പഠിക്കാനും എത്ര സമയമാണ് ചെലവഴിച്ചിരിക്കുന്നത്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രസംഗ മത്സരത്തിന് സ്റ്റേജിൽ കയറിയിട്ട് മറന്നു പോയിട്ട് ഇറങ്ങി വന്നയാളാണ്. ജീവിതത്തിൽ പ്രഭാഷണം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇതെല്ലാം വായിക്കാൻ അസാമാന്യമായിട്ടുള്ള താല്പര്യമായിരുന്നു. സപ്താഹം കൂടാനും ഭഗവത് കാര്യങ്ങൾ കേൾക്കാനും ആചാര്യന്മാരോട് സംസാരിക്കാനും അവർ പറയുന്ന എല്ലാം കേൾക്കാനും, അതൊരു പൂർവ്വജന്മ സുഹൃതം. എല്ലാ ആചാര്യന്മാരും വീട്ടിൽ വരുമ്പോൾ അവർ പറയുന്നതിനോടെല്ലാം ശ്രദ്ധ. ആ ഗുരുകൃപാ കടാക്ഷമാണ് ഇന്ന് എന്നെ കൊണ്ട് പറയിക്കുന്നത് എന്നറിയാം. അപ്പോൾ ആ പ്രായത്തിലുള്ള പലരും മറ്റു പല കാര്യങ്ങളിലും വ്യാപരിച്ചപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞിലെ തൊട്ട് ചെലവഴിച്ചത് ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്കോ നമ്മുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അറിവ് ലഭിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ശ്രമം നടത്തണം. നമുക്കതിൽ നിന്ന് താല്പര്യം ഉണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം. ഈ അറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ സംഭവിക്കുക? ഒരാൾക്കും വന്ന് നമ്മളെ പിടിച്ചൊലയ്ക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഭഗവാൻ എന്താ ഇങ്ങനെ ആനയുടെ തല ചോദിക്കാറില്ലേ ചിലര്? അതുപോലെ നിങ്ങളുടെ ദേവിക്ക് എന്താ ഇത്ര കയ്യ്? നമുക്കിതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടെങ്കിൽ, ഇപ്പൊ എന്നോട് വന്ന ഒരാൾ സായിബാബ കള്ളനാണ് എന്നെങ്ങാനും പറയുകയാണെങ്കിൽ ഞാനൊന്നും മിണ്ടത്തില്ല. കുറേ നേരം അവർ പറയുന്നതൊക്കെ എന്തെങ്കിലും കേട്ടോണ്ടൊക്കെ ഞാൻ എൻ്റെ പാട്ടിന് പോകും. എന്നെ ഇതൊന്നും ബാധിക്കില്ല, അല്ലേ? കാരണം എന്താ? ഇതിൻ്റെ യാഥാർത്ഥ്യത്തെ പറ്റി എനിക്ക് ബോധ്യമുണ്ട്, വിശ്വാസമല്ല. അപ്പൊ ഇത് എൻ്റെ അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതെൻ്റെ അച്ഛനാണെന്നാണ് എൻ്റെ വിശ്വാസം എന്നാണോ നമ്മൾ പറയുക? ഇതെൻ്റെ അച്ഛനാണ്, ബോധ്യമാണ്, വിശ്വാസമല്ല. അപ്പൊ പിന്നെ ആരോടും തർക്കിക്കാനൊന്നും നമുക്ക് പോകണ്ട. അത് പൂർവ്വജന്മ സുഹൃത്തും ഗുരുകൃപയുള്ളത് കൊണ്ട് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കണം. ഈ അറിവ് സമ്പാദിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് സരസ്വതി ദേവി തന്നെ. ദേവ സരസ്വതി ദേവിയുടെ കയ്യിൽ ഒരു വീണയുണ്ട്. കച്ചപി എന്നാണ് ആ വീണയുടെ പേര്. ഈ വീണ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം അറിയാം, വീണയുടെ അറ്റത്തൊരു വ്യാളി ഇരിപ്പുണ്ട്, ഡ്രാഗൺ. ഡ്രാഗണിന്റെ സ്വഭാവം എന്താ? തീ തുപ്പിക്കൊണ്ടിരിക്കും ഫുൾ ടൈം, അല്ലെ? വായിൽ നിന്ന് തീ തുപ്പിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ചുമ്മാ ഉള്ള തീയല്ല, നമ്മളതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പുകഞ്ഞു പോകും. അതുപോലെ ശക്തിയേറിയ തീയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സരസ്വതി ദേവിയുടെ വീണയുടെ അറ്റത്തുള്ള ഡ്രാഗൺ ഇങ്ങനെ തൂങ്ങി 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 മയങ്ങി മയങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെന്താ കാരണം? അതിന് കാരണം സരസ്വതി ദേവി എല്ലായ്പ്പോഴും വീണ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീണയിൽ നിന്ന് എന്താണ് വരിക? അറിവാണ് പുറപ്പെടുന്നത്. അപ്പൊ ആ വീണാനാദത്തിൽ മയങ്ങിയിരിക്കുകയാണ്. അത് നിർത്തിയാലോ ഇവൻ അവൻ്റെ തനി സ്വരൂപം കാണിക്കും. അപ്പൊ ഇവിടെ എന്താ നമുക്ക് പറയുന്ന സന്ദേശം? അറിവുണ്ടെങ്കിൽ ഇതുപോലെ തീ തുപ്പുന്ന ഒരു വ്യാളിയും നമ്മുടെ അടുക്കലെത്തില്ല.
അല്ലേ? നമ്മളെ ഇതൊന്നും ബാധിക്കില്ല. നമുക്കത്ര മാത്രം ശക്തിയോടുകൂടി നമുക്കിരിക്കാൻ സാധിക്കും. അറിവ് നമ്മളിൽ നിന്ന് എപ്പോഴാണോ ഇല്ലാതാകുന്നത്, അല്ലെങ്കിൽ അറിവ് സമ്പാദിച്ചില്ലെങ്കിൽ ഇതുപോലെ തീ തുപ്പുന്ന എല്ലാവരും നമ്മളെ കയറി ബാധിക്കും. അത്ര മനോഹരമായിട്ടാണ് കാണിച്ചു തരിക. അതുകൊണ്ടാണ് നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം വേദം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുന്നത്.